തെരഞ്ഞെടുപ്പിന് ഇനി 30 ദിവസം മാത്രം. സ്ഥാനാർത്ഥികൾ ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു. MK Raghavan MP നമ്മോടൊപ്പം ചേരുന്നു. എന്തൊക്കെയാണ് ആക്ഷൻ പ്ലാനുകൾ? ഇപ്പോൾ എവിടെ വരെ എത്തി ഈ പ്രചാരണ പരിപാടികൾ?
ഞങ്ങളുടെ ഫസ്റ്റ് റൗണ്ടെല്ലാം കഴിഞ്ഞു. നേരത്തെ യാത്ര സംഘടിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുന്നു. ഓരോ അസംബ്ലിയിലും ഇന്നലെ ഞാനൊരു 30ഓളം കുടുംബയോഗത്തിൽ പങ്കെടുത്തു, രാവിലെ മുതൽ രാത്രി വരെ. ഇന്നലെ എലത്തൂർ അസംബ്ലിയിലായിരുന്നു, മിനിഞ്ഞാന്ന് കുന്നമംഗലം അസംബ്ലിയിലായിരുന്നു. ഓരോ അസംബ്ലിയിലും സ്ഥാനാർത്ഥി പങ്കെടുക്കുന്ന കുടുംബയോഗങ്ങൾ നടന്നു വരികയാണ്. അത് കൂടാതെയുള്ള കുടുംബയോഗങ്ങൾ നടക്കുകയാണ്.
കോളേജുകൾ കേന്ദ്രീകരിച്ച്, അതായത് യുവാക്കളെ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണോ ഇപ്പോൾ മുൻതൂക്കം നൽകുന്നത്?
അതെ അതെ, ഇപ്പം ഞാൻ 17-ാമത്തെ കോളേജിലാണ് പങ്കെടുക്കുന്നത്. 17-ാമത്തെ കോളേജുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളും നേരിട്ട് ചെന്ന് കാണുകയാണ്, ക്ലാസ്സിൽ പോയി കാണുകയാണ്, അവരോട് സംസാരിക്കുകയാണ്, ഇൻട്രാക്ട് ചെയ്യുകയാണ്, കുട്ടികളുടെ എല്ലാം തന്നെ സപ്പോർട്ട് ആവശ്യപ്പെടുകയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കടുത്ത ചൂടാണ്, പക്ഷേ കഴിഞ്ഞ 1-2 ദിവസങ്ങളിൽ ഒന്ന് തണുത്തുറഞ്ഞു പോയോ പ്രചാരണ പ്രവർത്തനങ്ങൾ?
ഇല്ല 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 ഇല്ല, ഒരിക്കലുമില്ല. ഇന്നലെയും മിനിഞ്ഞാന്ന് ഞാൻ കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുകയാണ്. ഇന്നലെ എലത്തൂരായിരുന്നു, മിനിഞ്ഞാന്ന് കുന്നമംഗലമായിരുന്നു. കുന്നമംഗലത്ത് രാവിലെ 8:30 മണിക്ക് ആരംഭിച്ചു, രാത്രി 11 മണിക്ക് അവസാനിച്ചു. ഇന്നലെയും അങ്ങനെയാണ്. ഇന്നലെ രാവിലെ 8:30 മണിക്ക് 8:45 ആരംഭിച്ചു, രാത്രി 11 മണിക്ക് പിന്നെ കുരുവട്ടൂർ വെച്ച് അവസാനിച്ചു.
ഈ പൗരത്വ നിയമ ഭേദഗതി തന്നെയാണോ പ്രധാന പ്രചാരണായുധം?
അതുമാത്രമല്ല, പൊതുവെ എല്ലാ വിഷയങ്ങളുമുണ്ട്. വിലക്കയറ്റമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, അതുപോലെ പൗരത്വ നിയമമുണ്ട്, അതുപോലെ തന്നെയാണ് നമ്മുടെ വികസന കാര്യങ്ങളുണ്ട്. എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്.
മണ്ഡലത്തിലുണ്ടായ NDA സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ MP എന്നുള്ള നിലയിൽ തൻ്റേതാണ് എന്ന് പറയുകയാണ് താങ്കളടക്കമുള്ള ആളുകൾ എന്നുള്ളൊരു ആരോപണം BJPയുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്.
ഓ, അതൊക്കെ രാഷ്ട്രീയമല്ലേ, ഇതിനൊക്കെ പുറകിലൊരു അധ്വാനമുണ്ടല്ലോ. ആ അധ്വാനം ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ. UPയുടെ കാലത്ത് ഏറ്റവും കൂടുതൽ കോഴിക്കോട് പദ്ധതികൾ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം NDAയുടെ കാലത്ത് കിട്ടിയ 2 പദ്ധതികളാണ്. ഒന്ന് CGHS wellness സെൻ്ററാണ്. അത് തന്നെ ഹെൽത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടാകുമ്പോൾ എടുത്ത തീരുമാനമാണ്. നേരത്തെ ഒരു സ്റ്റേറ്റിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, ഹെഡ് ക്വാർട്ടറിലാണ്. കാസർഗോഡ് നിന്ന് ഒരാൾക്ക് തിരുവനന്തപുരം പോയി CGHS wellness സെൻ്ററിലെ ആനുകൂല്യം കിട്ടണമെങ്കിൽ വലിയ പാടാണ്. ഹെൽത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ്. അത് ശരിയല്ല, ഓരോ പ്രധാനപ്പെട്ട നഗരങ്ങളും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് എറണാകുളം, കോഴിക്കോടും കണ്ണൂരും ഓരോന്നും അനുവദിച്ചത്. അത് ഒന്ന്. രണ്ടാമത് റെയിൽവേ സ്റ്റേഷൻ്റെ പുരോഗതി.
ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് പിന്നെ ലിഫ്റ്റും അതുപോലെ തന്നെ എസ്കലേറ്ററും വരുന്നത് ചെന്നൈയിലല്ല, ബാംഗ്ലൂരല്ല, ട്രിവാൻഡ്രല്ല, കോഴിക്കോടാന്ന് ആലോചിക്കണം. അതുകൂടാതെ ഇപ്പം 471 കോടിയുടെ പ്രോജക്റ്റ് നിർമ്മാണത്തിലാണ്. ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ്റെ പ്രവർത്തനം നിർമ്മാണത്തിലാണ്. ഇതൊക്കെ ഒരു MP എന്ന നിലക്ക് നിരന്തരമായി ബന്ധപ്പെട്ടതിൻ്റെ ഫലമായിട്ട് ലഭിച്ചിട്ടുള്ള പ്രോജക്റ്റിലാണ്.
അടുത്ത 30 ദിവസത്തെ ആക്ഷൻ പ്ലാൻ എന്തൊക്കെയാണ്? വാഹന പ്രചരണ ജാഥ അടക്കം ഇതുവരെ തുടങ്ങിയിട്ടില്ല.
എല്ലാമുണ്ട്. സ്ഥാനാർത്ഥി പര്യടന പരിപാടിയുണ്ട്. അതുകൂടാതെ സ്ഥാനാർത്ഥി പങ്കെടുക്കാതെ തന്നെ കുടുംബയോഗങ്ങൾ എല്ലാ സ്ഥലത്തും നടത്താൻ തീരുമാനിച്ചു. നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഹൗസ് ടു ഹൗസ് ക്യാമ്പയിൻ ആരംഭിച്ചു. അത് 4 തവണയായിട്ട് വീടുകൾ കയറുകയാണ്. ഒരു വട്ടം ഏറെക്കുറെ പൂർത്തിയാകാൻ വേണ്ടി പോകുന്നു. അപ്പോൾ പോളിംഗ് വരെ ഞങ്ങൾ ഷെഡ്യൂൾ തയ്യാറാക്കി കഴിഞ്ഞു. വിവിധങ്ങളായ പരിപാടികളാണ്.
അടുത്ത 30 ദിവസത്തെ പ്രചാരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും കുടുംബയോഗങ്ങൾ കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ യുവാക്കളെ കേന്ദ്രീകരിച്ചുമുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് MP എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നാണ് MK Raghavan MP പറയുന്നത്. ഏതായാലും കോഴിക്കോട് നിന്നും വിനീഷ് ഒളവണയ്ക്കൊപ്പം reporter AK Abhilash, in reporter, Kozhikode.